ജില്ലാ കൺവെൻഷനാണ് ഇന്നിവിടെ നട നടന്നുകൊണ്ടിരുന്നത്. ഇതിന്റെ നന്ദി പറയുക എന്റെ കർത്തവ്യമാണ് എന്നിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടന പ്രസംഗം നടത്തിയ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ നെടുമൺകാവ് ഗോപാലകൃഷ്ണന് എന്റെ പേരിലും ശ്രീ ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിന്റെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ ജയകുമാർ സാറിന് ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെയും എന്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിന്റെ സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ സതീഷ്, അദ്ദേഹത്തിന് എന്റെ പേരിലും ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിലേറ്റവും നല്ല രീതിയിൽ ആശംസാ പ്രസംഗം പറയുകയും നമ്മളുടെ ഇന്നത്തെ ഈ കാലത്തുണ്ടാകുന്ന സാമ്പത്തിക മേഖലയിലുള്ള വൻ തട്ടിപ്പിനെ കുറിച്ച് വളരെ വലിയ ഒരു അറിവൊന്നും നമ്മൾക്കില്ല. പക്ഷേ ശ്രീ പ്രസന്നകുമാർ സാർ വളരെ ചെറുതായിട്ടാണെങ്കിലും പറഞ്ഞു തന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് എന്റെ പേരിലും ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീ ജയ ശ്രീ ജയ ആശംസാ പ്രസംഗം നടത്തിയ ശ്രീ ജയഗോവിന്ദ് സ്വാമികൾ അവർകൾക്കും എന്റെ പേരിലും ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീ പ്രസന്നകുമാർ സാർ, അദ്ദേഹത്തിനും ഇക്വാളിറ്റി പാർട്ടിയുടെ പേരിലും എന്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീ വിലാഷ്, അദ്ദേഹത്തിന് എന്റെ പേരിലും ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ശ്രീകുമാറിന്റെ ശ്രീകുമാറിന്റെ മാവേലിക്കര.
ശ്രീ ശ്രീകുമാർ മാവേലിക്കര, അദ്ദേഹത്തിനും എന്റെ ഇക്വാളിറ്റി പാർട്ടിയുടെ പേരിലും എന്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ശ്രീകുമാർ മാവേലിക്കര.
അതേപോലെ തന്നെ സദസ്സിലിരിക്കുന്ന കരുമാടി രാജേന്ദ്രൻ സാർ, അദ്ദേഹത്തിന് ഇക്വാളിറ്റി പാർട്ടിയുടെ പേരിലും എന്റെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഡയറക്ടർ സതീശന് പിന്നെ പത്ര മീഡിയ.
അതേപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മീഡിയാസും സദസ്സിലുള്ള ഓരോ അംഗങ്ങൾക്കും എന്റെ പേരിലും ഇക്വാളിറ്റി പാർട്ടിയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.